എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുരുഷന്മാർക്കുള്ള സെക്സ് ടോയിയെ കുറിച്ചാണ്. സെക്സ് ടോയ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലതരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മുടെ പുരുഷന്മാർ. ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം എന്നിങ്ങനെ. എന്നാൽ ടോയ് ഉപയോഗിക്കുന്നത് കൊണ്ട് പുരുഷന്മാർക്ക് ഉദ്ധാരണശേഷി ഉണ്ടാകുവാനും മാത്രവുമല്ല ശീഘ്രസ്ഖലനം ഒരു പരിധിവരെ തടയുവാനുമൊക്കെ സഹായിക്കുന്നുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. സെക്സ് ടോയ് ഉപയോഗിക്കുമ്പോൾ പല വിധത്തിലുള്ള സെക്സ് ടോയ്കൾ ഇന്ന് ലഭ്യമാണ്. ലിംഗത്തിൽ മസാജ് ചെയ്യുന്ന വിധത്തിലുള്ളവയും അതുപോലെ തന്നെ ലിംഗത്തിൽ വൈബ്രേറ്റ് ചെയ്ത് കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ടോയ്കളും ഇന്ന് ലഭ്യമാണ്. എങ്കിലും തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ക്വാണ്ടിറ്റിയെ കുറിച്ചാണ്. നല്ല വിധത്തിലുള്ള ടോയ്കൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് റബ്ബർ എന്നിവ പോലെയുള്ള, അതുപോലെ ലാറ്റക്സ് പോലെയുള്ളവ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത് പിന്നീട് നിങ്ങൾക്ക് പല തരത്തിലുള്ള സ്കിൻ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. തിരഞ്ഞെടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള ABC പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ സിലിക്കൺ എന്നിവ പോലെയുള്ളവ തിരഞ്ഞെടുക്കാം. ഓരോ ഉപയോഗത്തിന് ശേഷവും നന്നായി വാം വാട്ടറിൽ വാഷ് ചെയ്ത് ഉണക്കി സൂക്ഷിക്കുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അമിതമായി സെക്സ് ടോയ് ഉപയോഗിക്കുമ്പോൾ പിന്നീട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അവസ്ഥ ഇല്ലാണ്ട് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസവും മൂന്നോ നാലോ തവണ സ്വയംഭോഗം ഇതിനായി നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. ആഴ്ചയിൽ മൂന്നോ നാലോ തവണയെങ്കിലും നിങ്ങൾക്ക് ഇതിനായി ഉപയോഗിക്കാം. എങ്കിലും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അവിഹിത ബന്ധങ്ങളിലൊന്നും ചെന്നുപെടാതെ നിങ്ങൾക്ക് സേഫായി സെൽഫ് ലവ് നിങ്ങൾക്കിതിലൂടെ കണ്ടെത്താവുന്നതാണ്. ഇതുപയോഗിക്കുന്നതിലൂടെ മറ്റൊരു സുഖം എന്തെന്നാൽ, കൂടുതൽ സ്ട്രെസ്, ടെൻഷൻ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് നല്ലൊരു റിലീഫ് ഉണ്ടാകുന്നുണ്ട്. മാത്രവുമല്ല നല്ല ഉറക്കം ലഭിക്കുന്നു. മാത്രവുമല്ല കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ഉത്തേജനം ഇല്ലാത്ത അവസ്ഥയിൽ ഉത്തേജനം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ശീഘ്രസ്ഖലനം എന്നീ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് നല്ല ടൈമിംഗ് ലഭിക്കുവാനും ഇവ സഹായിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ബന്ധങ്ങളിൽ നിന്ന് ചെന്ന് ചാടാതെ, അതുപോലെ ലൈംഗിക രോഗങ്ങളിൽ പിടിപെടാതെ സെൽഫ് ലവായി നിങ്ങൾക്ക് ടോയ് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും സേഫ് ആയിട്ടുള്ളത് ടോയ് തന്നെയാണ്. അപ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഇത് ഉപയോഗിക്കേണ്ടതും അതുപോലെ ഇത് പർച്ചേസ് ചെയ്യുമ്പോഴും നല്ല രൂപത്തിലുള്ള നല്ല ക്വാളിറ്റി ഉള്ളവ മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.